ഞാൻ നേരത്തെ എന്നോട്
Immense pleasure to be here on this occasion because you already know.
എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അതെ.
നമുക്ക് ഇന്നത്തെ ഡേക്ക് ഒരു സ്പെഷ്യൽ ഉണ്ട്. ഇന്നെന്താ ഡേന്റെ സ്പെഷ്യൽ?
ഇന്നെന്താ?
ദേശീയ ബന്ധാണ് ഇന്ന്. ദേശീയ ബന്ധല്ലേ?
ആ യെസ്, ഭാരത് ബന്ദ്.
ഭാരത് ബന്ധാണ്. അപ്പൊ ഭാരത് ബന്ധായിട്ട് നമ്മൾ ഇന്ന് തടുവിന്റെ വീട്ടിൽ എന്താ ചിക്കൻ
അതെ. പൊള്ളിച്ച മന്തി. ആ, പൊള്ളിച്ച മന്തി.
പൊള്ളിച്ച മന്തി, പൊള്ളിച്ച മന്തി നമ്മൾ തന്നെ പ്രിപ്പയർ ചെയ്യാണ്. അപ്പോ അതിന്റെ വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് പ്രിപ്പയർ ചെയ്യുന്ന ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം.
യെസ്.
ഗൈസ്, നമ്മുടെ മസാല തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഇർഷാക്കയാണ് മെയിൻ. അക്കുടു ഇർഷാക്കാനെ കയ്യാളാ.
ആ, ഇതെന്റെ അങ്ങനെ കാരണം.
വീഡിയോ എടുക്കുന്ന രാജ്യങ്ങളാരും മിണ്ടാണ്ടിക്കണ്ട കേട്ടോ.
അല്ലേ പറയുന്നത്?
വേഗം ആയിക്കോട്ടെ, അങ്ങ് പറ്റിക്കും.
തിന്നാനാവൂലേ?
മൂത്രമൊഴിക്കാനൊന്നും പോണ്ട
അത് വേഗം മാറി, എനിക്ക് വേണം.
കേട്ടോ.
എന്നാ പിന്നെ ആ അതിന്റെ കൈത്തോലി കറിയിച്ചോ മൊത്തം കിടന്നില്ലേ?
എല്ലാം കിട്ടി. ഉണ്ടാക്കുന്ന പരിപാടി കറിയൊക്കെ വേറെ വാങ്ങി.
അത് ഇന്നലെ വൈ.
അറിഞ്ഞൂടാ.
നിശാൻ ഒഴിവാക്കിയടോ.
അവിടെ പോയി എന്നെ വിളിച്ചത് പോകണ്ടാവും.
അവര് ബെൽറ്റ് എടുത്ത് ബെൽറ്റ് ഏതാ ഉപ്പായം?
അതൊക്കെ വരട്ടാ. യോ.
പുതിയ കുപ്പായം ഇറക്കിയിട്ടുണ്ട് ഗൈസ്.
കഴുത്താ കഴുത്ത്.
ആ.
ഓൻ വരയാടോ.
ഇവിടെ പണിയിലാടോ.
അലസുണ്ടാക്കല, അത് എണീച്ചാണ് കാണിച്ചു കൊടുക്കൊണ്ട്.
ഇവിടെ എത്ര ആൾക്കാർ നിന്ന് പണിയെടുക്കുമ്പോ ഒരാളെ കാണിച്ചു കേട്ടോ. ഇവിടെ കഴുത്ത് മുട്ട അടിച്ച് കയറ്റിയ മുട്ട, പൂരി, പത്തി പൂരി ഇതാ അതിന്റെ അകത്ത് രണ്ടെണ്ണം അടിയും.
പത്തിരി പൂരി വരുന്നുള്ളൂ കഴിഞ്ഞ്. ഈ എന്നാ പത്തിരി വേണ്ടത്?
സാറല്ല, അതോട് തിന്നാളി.
എന്നാലും പൂരിക്ക് വേണം.
ആ.
ആ മതി മതി.
ഇത് വരട്ടണം.
മൂന്ന് കോഴി നോക്കാൻ പറഞ്ഞിട്ട് മൂന്ന് കോഴിയാണ്.
മൂന്ന് കോഴിയുണ്ട്. ആ.
കോഴി ആക്കിയാൽ മതി നമുക്ക് മറ്റേ
ഇജാസിന് സങ്കടമല്ല ഇജാസേ?
ഇന്ന്
മൂന്ന് കോയിനൊക്കെ പറഞ്ഞിട്ട് ഇതെന്താ കുറച്ചായി പോയല്ലോ സങ്കടം.
പച്ചക്കറിയാണ് ഇവിടെ പറഞ്ഞത്.
മസാല ഇല്ല.
ഇത് ചോറ് കറിയിട്ട്
മസാല മസാല
മസാല.
മസാല നല്ലതാ. നമ്മളെ പൊള്ളിച്ച് കഴിക്കുന്ന മാതിരി ചോറിനകത്ത് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട്.
അതെ.
അല്ല, ചോറൊക്കെ ഉണ്ട്.
ചോറൊക്കെ ഇത് ആവണം ഒരു 2, 3, 4 മണിക്കൂർ.
ഇങ്ങനെ വെച്ചാ പോരെ?
ഇതെനിക്ക് രാത്രി ആക്കിയിട്ടുണ്ടല്ലോ.
ഇങ്ങനെ അങ്ങനെ വിട്ടു വരേ. ആ കിളീനാ പറയാ, കിളിന്ന രാത്രി ഇവിടെ വന്നു തിന്നിട്ട് അങ്ങ് പോയി. എന്നാ ചെയ്യേക്കുക.
മൂക്കറ്റോ എങ്ങനെ മൂക്കറ്റം തന്നിട്ട് ചക്ക അതിനുള്ളത്,
മൂക്കറ്റ തിന്നിട്ട് അങ്ങ് പോയി.
തിന്ന് നല്ലായി പറയണ്ടേ, നക്കിയിട്ട് പോയി പറയണ്ടേ.
നക്കിയിട്ട്.
ചക്ക അതിനുള്ളതെന്ന് അറിയുന്നത് അത് എന്നോട് ചോദിച്ചില്ല ചക്കാണോന്ന്.
കൃഷ്ണക്ക കൈ ചെയ്യണോ?
ഇല്ലേ, ഞാൻ മറന്നു.
മറന്നല്ലോ.
ഇനി ഒന്നും അറിയണം.
ഒന്ന് കൈ എടുത്തോ.
ഇനിയിപ്പോ സിനാലൊന്നുമില്ലാലോ, ലാഭായില്ലേ?
ഇവിടെ ഒള്ളിച്ച പല്ലിച്ച പോലും ചെയ്യില്ല. പിന്നെ കൈ
എന്നിട്ടാ അപ്പൊ കൈ ഞാൻ അതുപോലെ ഞാൻ എത്ര വട്ടം നക്കി നോക്കിയത്
ആ നക്കി കുറവായി തന്നെ നോക്കി.
അവസ്ഥ
ഓരോ
ഓ, എന്തായാലും പിടിച്ചാ
എന്റെ ഉള്ളിലൊക്കെ കയറ്റിട്.
ഞാൻ നേരത്തെ എന്നോടാ പറഞ്ഞു, ഞാൻ കയ്യിൽ എഴുതില്ല അങ്ങോട്ട്.
മൂടിയൊക്കെ മൂടിയൊക്കെ.
ഇത് പിടിച്ചിക്കൊള്ളൂ.
ഗായ്സ്, 10 പൂരിയും 10 പത്തിരി നിന്നിട്ട് തികയായിച്ച് ഒരു കോപ്പ ചായ ഒരു കുറ്റി ബിസ്ക്കറ്റ് കഴിച്ച് ഇതാണ് വീണ്ടും.
നോക്കണം, ഇന്നലെ വാങ്ങിയല്ലേ?
അപ്പൊ വെച്ചാ അങ്ങനെ പറഞ്ഞാ മതി.
കയ്യാ കൈയില്ലാതെ.
എല്ലാ സന്തോഷങ്ങളും നീ പൂർത്തീകരിക്കണേ. കുടുംബക്കാരെ, കുട്ടികളെ എല്ലാം ഉപേക്ഷിച്ച് വേണ്ട ഒഴിവാക്കിക്കൊണ്ട് വന്ന ചെറുപ്പക്കാരോട് അവർക്ക് നീ തക്കതായ പ്രതിഫലം നൽകണമേ അല്ലാ. കുട്ടികളോടുള്ള ആ വേണം പോലും ഒഴിവാക്കാതെ ഇവിടെ വേണമെങ്കിൽ അവരുടെ ആ മനസ്സ് നീ കാണണേ അല്ലാ.
ആമീൻ.
We can speak our speech in English, so we can start. So here I have immense pleasure to be here on this occasion because you already know this is a Bharat, sorry, not Bharat. Hey, you know Bharat, English of the Bharat? Yeah, Bharat is an English word. Hey, Zinal, is it correct?
Incorrect.
Incorrect. Then tell me, which is the English word for Bharat?
ഭാരതമെന്നാൽ
Today is a lockdown day. Yeah, national is Asia. Okay. So it's a national lockdown day. So here so many youngsters are spending their time with no effort and doing nothing here, only eating breakfast and only spending time with no matters. So let's come to the point. I am here for the topic. What is my topic? Hey, President Irshad Avarkal, what is my topic?
How to enjoy a national lockdown.
Okay. So today we can people here sitting, our senior person Irshad Avarkal show us how to enjoy today's holiday. So we can ask him what is our plan for today. So let's start with Irshad. Okay, Irshad, tell me what is the plan for today. Let's talk.
Tell me, Irshad, what is our plan today? First, we marinated the chicken, and after that,
നിങ്ങൾ മലയാളത്തിൽ പറഞ്ഞാ മതി. Cooking chicken.
Guys, നമ്മളെ തീ കത്തിക്കാനുള്ള സെറ്റപ്പിലാണ് എല്ലാവരും. ഇവരൊക്കെ ഇവിടെ നയിച്ചു പണിയെടുക്കുക. ഇത് വെറുതെ മേസ്തിരി പോലെ നോക്കി നിൽക്കുക.
അങ്ങോട്ട് എടുത്തോണ്ടാ.
ഇത് വെറുതെ വർത്താനം പറയാനുള്ള ടീം.
ഇനി നോക്ക്, വിരലൊക്കെ എന്തെങ്കിലും പോണ്ടേ? ഇവർക്ക് ഒന്നും പറ്റിയില്ല.
സംഭവം കരുതി കൂട്ടി എന്തോ ചെയ്തല്ല.
കൊണ്ടേ കൊണ്ടേ.
അങ്ങനെ പാടില്ല കേട്ടോ, അങ്ങനെ പൊന്തിക്കാൻ പാടില്ല. ആ ഓരോ പിടുത്തം കിട്ടും.
അതാ
പിടുത്തമല്ല, ഓരോ പിടിച്ചു. പിന്നെ
ഗൈസ്, ഇന്നലെ ജസ്റ്റ് ആയിട്ട് ഒന്ന് വണ്ടിയും വന്ന് വീണതാണ്.
ആര് തള്ളിട്ടെന്ന് കൂടി പറഞ്ഞു.
വണ്ടിയൊന്ന് വീണതല്ല, തള്ളിയിട്ട്. 1 2 3 4 5 5 വലുത് 5 6
1 2 3 4 5 6 7
ഇന്റർലോക്ക് ചെയ്യില്ല.
ആ പിന്നെ ഓ മാന്തി പോയതാ.
ഇതാ 8. ഇത് കഴിക്കണ്ടതാ.
മാന്തി പോയതാ.
ആ മതിപ്പോന്നല്ലേ.
എന്നല്ലാണ്ട്
നമ്മളുടെ ചിക്കൻ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ചിക്കന്റെ ഷെഫുകൾ എന്ന് പറയുന്നത് ഒന്ന് ഇജാസ് വിസിയും ഒന്ന് മുസമീൽ കല്ലാട്ട്, അല്ല മുസമീൽ കുറ്റികളൽ.
ഇപ്പൊ എല്ലാവരും ഒഴിവാക്കിയാണോ?
എനിക്ക് ടേസ്റ്റ് വെക്കാൻ ചെറിയ പീസ് തരുന്നുണ്ട്, ചൂടുണ്ടാവും. പുള്ളി
എന്തിക്കാ ക്രിസ്പി
ഗൈസ്, നമ്മുടെ ചോറ് വെച്ചുകൊണ്ടിരിക്കുകയാണ്.
ചോറ് വെക്കുന്നു പറഞ്ഞില്ലേ?
തോളത്തൊരു തോർത്തുമിട്ടാണ് നമ്മുടെ ഷെഫ്. ഇതിപ്പം കയ്യാളല്ലേ? എന്റെ കയ്യാളല്ലേ?
യെസ്,
എന്റെ കൈപ്പണിയായി,
എന്റെ കൈപ്പണിയോ?
അവിടെ സെറ്റ് ചെയ്തല്ലേ?
ഇഞ്ച മേസ്തിരിയായി.
സെറ്റ് ചെയ്തില്ല, സെറ്റ് ചെയ്തല്ലേ?
എന്റെ മേസ്തിരി. അതാല്ലേ തോർത്തൊക്കെ കയ്യുണ്ട്. ഇനി സെറ്റ് ചെയ്തെടുക്കാല്ലേ?
ആ സെറ്റ് ചെയ്തിട്ട് നമ്മള്
രണ്ടെണ്ണത്തിലാ? രണ്ടെണ്ണം മാനേജ് ചെയ്യാൻ പറ്റുമോ?
സുഖമായിട്ട്.
സുഖമായിട്ട് പറ്റുമോ?
ഇതിനപ്പുറം കണ്ടല്ലോടാ.
അത് ശരി. ഇതെന്തുവാ?
അതെന്തായി നോക്കട്ടെ, ഒഴിക്കട്ടെ ഒഴിക്കട്ടെ സാറേ.
ഇതായി ഇതിൽ വെച്ചോളൂ. ആ ഇതിൽ.
മതിയോ?
ആ മതി മതി, കുറച്ചുകൂടി വെച്ചോണേ. ആ മതി.
ഇപ്പൊ മന്തി റെഡിയാവോ?
മന്തി റെഡിയാണ് ഗൈസ്.
ഗൈസ് മന്തി, വാവ്, മണം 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 കിട്ടിക്കല്ലേ?
വാ, ഞാൻ എടുക്കില്ല.
എടുക്കായിരുന്നു.
അതിനോട് ബന്ധിക്കുന്ന സ്പൂണുണ്ട്.
ഗൈസ്, നമ്മുടെ ചോറോട് റെഡി ആയിരിക്കുകയാണ്.
അതല്ലേ
മന്തി ആൻഡ് പീസ്.
അളിയ നമ്മളെ ഗസ്റ്റാ.
അടയും കഴിച്ചിട്ട് ആദ്യം പീസ് അല്ല കേട്ടോ.
ഫസ്റ്റ് നമ്മുടെ ഗസ്റ്റായ അളിയാണ്.
ഏത് പീസാ വേണ്ടി? കേട്ടോ പീസ്.
ഏതാ അളിയ ചോറ് കൊടുക്കണോ?
അല്ല, പീസല്ലേ പ്ലേറ്റ് കിട്ടോ? ഒന്നിനാ ചോറ് വിളമ്പിക്കോ?
കുറച്ചത്രേ ഉള്ളൂ.
പ്ലേറ്റ് അങ്ങോട്ട് വിളമ്പിച്ചോ.
നമ്മളെല്ലാരും നിലത്ത് തന്നെയാണ് കഴിക്കുന്നത്. ബാക്കി പീസ് വന്നിട്ടുണ്ട്.
ഇതൊന്നും താട്ട്.
ഞാൻ എടുത്ത് കൊണ്ടുപോയില്ല മോണ്ട കറക്റ്റ്.
നല്ലോണം എല്ലാം നല്ലോണം മന്തി.
ഹോട്ടലിൽ വിളിച്ചോ.
എന്നാ വെള്ളം.
ഗൈസ്, എന്റെ ഞാൻ സെറ്റ് ചെയ്തു.
തപ്പി നോക്കുന്ന ആണോ എന്തോ.
അതിനിപ്പോ തൂക്കം നോക്കണ്ട, എല്ലാ തൂക്കം ഒരേ മോഡലാണ്. അതിനിപ്പോ തൊപ്പിടാൻ പറഞ്ഞിട്ടുണ്ട്.
ഏ?
തൊപ്പിടാനോ?
ചെക്കൻ അകത്ത തിന്നണേ.
മോനെ, ചോറുണ്ട്.
മോനെ, കുറച്ച് കുറച്ച് ഇട്ടോ, പിന്നെ പിന്നെ.
ആരും ചോറ് ബാക്കിയാക്കരുത്.
ഇനി വേണേ ഫാൻ കേട്ടോ.
അല്ല, ചോറുണ്ട്.
ആ പാൻ്റ് എടുത്തോ.
എടാ വാടാ, ഇരിയടാ വാ.
അത് ഞങ്ങള് എടുക്ക്, എന്നിട്ട് വട്ടം ഉണ്ടാക്ക്. എന്നാ മുട്ടായി നിങ്ങൾ അങ്ങോട്ട്.
പീസൊന്നും ചൂടാക്കി ഞാൻ.
അതങ്ങോട്ട് വാച്ചാ മാറ്റിച്ചോ.
ചോറെടുക്കണ്ട ലേശം എല്ലാവരും നേട് നമ്മളെ ചോറെടുക്കുന്നില്ല.
എല്ലാരും വേഗം വേഗം ഫസ്റ്റ് ആക്ക്, ഫസ്റ്റ് ആക്ക്.
ആ ഫുള്ള് ചോറെടുക്കുന്ന പിന്നെ അടുത്ത് ഇരിക്കാം, ഇരിക്കണ്ട. അല്ലടോ, അന്ന് തീറ്റിയാ ചോറെടുത്തത്.
മോണ്ടാ.
ഞാനാ
മൂട്.
അളിയൻ ടേസ്റ്റ് ചെയ്തിട്ട്, അളിയൻ ടേസ്റ്റ് നോക്കൂ.
ഇത് വിളമ്പില്ലല്ലോ.
കഴിക്കി, തിന്നില്ല നിങ്ങൾ. എങ്ങനെയുണ്ട് അളിയാ? സൂപ്പറല്ലേ? ഹലോ,
വേണ്ടാത്തൊരു
കൃഷാക്കാന്റെ സ്പെഷ്യൽ മയോണൈസ് എല്ലാവരും കൊടുക്കണേ.
അരിയോ?
ഞാൻ
പീസ് എടുത്ത പാത്രത്തിലുണ്ട്.
നമ്മളെ സ്പെഷ്യൽ കൂട്ടാണേ. ആ
ആ പീസ് എടുത്ത പാത്രത്തിലുണ്ട്.
പീസ് വേണ്ടാത്താ.
അത് വേണം.
എന്ത് പറ്റി? ഭയങ്കര ചൂടുണ്ടോ?
അങ്ങനെ കുറച്ച് മണ ഇങ്ങോട്ടാ.
ഏ?
പറഞ്ഞതാ അങ്ങോട്ടോ.
ചോറിനല്ലേ?
ആ
അതെ.
ആ മതി, നിന്നിട്ട് ഇടാക്കുള്ളൂ.
ടേസ്റ്റ് നോക്കൂ.
അന്നേരം പീസ് തന്നാ ചോദിക്കൂ.
മോണ്ടാ.
ഞാൻ എണീച്ചിരുന്നു.
സ്പെഷ്യൽ കൂട്ടാണ് ഗൈസ് ഇത്. ഇത്രയും ഉണ്ടാവും.
അത്രയുണ്ടോ? കണ്ടല്ലേ പീസ് ഉണ്ട് കേട്ടോ, ബാക്കി എടുത്താ.
എങ്ങനെയുണ്ട്?
ചോറുണ്ടോ?
അടിപൊളിയാണോ?
ഒന്നും പറയല്ല, അടിപൊളി സാധനം.
അടിപൊളി സാധനം.
No more crying, it's time to go. Been searching for you, high and low. I need to know, where did you go? We can fly away, we can fly away. We can fly away, we can fly away.
എന്താ
ഫുള്ളായി പോയതാ, ഫുള്ളായി പോയതാ.
പിള്ളേർ പോതാ.
ആ.
പാമ്പ് ഇരമിനി കിടക്കാൻ അറിയാം അതിനാ. ഇന്നത്തെ മന്തി സ്പെഷ്യലിസ്റ്റ് അക്കുടു.
അളിയ,
അക്കുടു നമ്പർ കൊടുക്കുന്നോ?
രണ്ട് പാക്കറ്റ് ഇനി ലാസ്റ്റ് നമ്മള് കഴിക്കുന്നതില്ലേ, മറ്റേ അല്ലാത്തോട്ട് അത്ര വില വേണം.
എത്ര നമ്പർ?
അവര് തൊട്ടി
81 37 11 64. നടുക്ക് രണ്ട് നമ്പർ ഉണ്ട്. മിസ്സാ.
ഉള്ളു.
മിസ്സാ.
അത് ചിക്കന്റെ മേക്കപ്പ് ആയില്ല.
അപ്പൊ ഈ മന്തി വെച്ചുതരാൻ വേണമെങ്കിൽ അക്രുവിനെ കോണ്ടാക്ട് ചെയ്യാം. വലിയ വലിയ പരിപാടി എടുക്കൂലേ, ചെറുത്
ഓനായി മറ്റേ
കുഴി കുത്താൻ പോവാ, കുഴി.
കുയി.
അതാ മെയിൻ ബെണ്ടാരിയാണ് ഞാൻ കൈപ്പണിയാ.
ഇതാണ് മീൻ ബണ്ടാരി.
ബെണ്ടാരിക്ക് വേണ്ടായാലും.
ബണ്ടാരിയുടെ പേര് സിനാൽ.
സിനാൻ.
ഓക്കെ.
കൊടുത്തേക്ക്.
അപ്പോൾ ഗായ്സ്, ഇന്നത്തെ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും ലൈക്ക് ആൻഡ് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.